എടാ മണിക്കൂട്ട, നല്ല സ്ഥലമാടാ, അടിപൊളി സ്ഥലം.
ആ അതെ ആശാനെ, സൂപ്പർ സൂപ്പർ സ്ഥലം കേട്ടോ.
ആ ആ
ഇതാട്ടെ, എനിക്കവിടെ ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി തരുമോ?
എടാ അതല്ലടാ, ഇവിടെ കിണർ കുത്തിയ എന്തായാലും വെള്ളം കാണും.
ഏ ആ
നമ്മൾ ഒന്നുകൊണ്ട് നിർത്തത്തില്ല, പതിനാറ് കഴിഞ്ഞേ നമ്മൾ മടങ്ങുള്ളൂ.
ആ ആ മിക്കവാറും നിങ്ങളെ പതിനാറ് കണ്ടിട്ടാ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
അതല്ലടാ, മിനിമം ഈ ഏരിയയിൽ ഒരു പതിനാറ് കിണറെങ്കിലും നമ്മൾ കുത്തിയിരിക്കും.
ഏ ഓ അങ്ങനെ. ആ ആ പതിനാറ് കിണർ അങ്ങോട്ട് മാറ്റിയിട്ട് ഇപ്പൊ ഇവിടെ ഒരു കിണർ കുഴിക്കാൻ എന്ത് ചെയ്യണം?
എടാ അങ്ങനെ പെട്ടെന്ന് ഒരു കിണർ കുഴിക്കാൻ പറ്റുമോ?
പിന്നെ
ഇതിനെന്തൊക്കെ കാര്യങ്ങൾ ഒരുക്കാണ്ട് ആദ്യം കുറ്റിയടിച്ച് തിരിക്കണ്ടേ?
ആ എന്തോ പറഞ്ഞേ?
എടാ കുറ്റിയടിച്ച് തിരിക്കണമെന്ന്.
ദൈവമേ, ആശാനെ തല്ലി എന്നുള്ള ചീത്ത പേര് ഇതുവരെ മാറിയിട്ടില്ല. ഇനി ആശാനെ,
ആ
ഓ മതിയോ?
എന്തോന്നടാ ഇത്?
അല്ല, ആശാനല്ലേ പറഞ്ഞ കുറ്റി അടിച്ചു തിരിക്കേ.
എടാ എന്നെ കുറ്റിയടിച്ച് തിരിയാ, എന്നെ ചെവിക്കുറ്റി അടിച്ച് തിരിക്കാനല്ല.
ഓ അങ്ങനെ. ആ
ഇവിടെ കുറ്റിയടിച്ച് തിരിച്ചു കഴിഞ്ഞാലേ കിണർ കുത്താൻ പറ്റത്തുള്ളൂ.
അയ്യോ, ആ പോട്ടെ, സാരമില്ല സാരമില്ല. ആശാനെ, ആശാന് മറക്കാൻ പറ്റാത്ത എന്തേ അനുഭവം ഉണ്ടോ?
ആ എന്റെ ജീവിതത്തിൽ ഇത് ഞാൻ മറക്കൂലടാ.
അതല്ല, വേറെന്തെങ്കിലും അനുഭവം?
ആ അതുണ്ടടാ, നീ രാജസ്ഥാൻ മരുഭൂമി എന്ന് കേട്ടിട്ടില്ലേ?
ആ ആ ആ ആ
പണ്ട് അവിടെ എനിക്ക് ഒരു കിണർ കുഴിക്കാൻ യോഗ ഉണ്ടായി.
ആ
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് നോക്കും, പലരും കുഴിച്ച് പിന്മാറിയതാ.
ആ ആ
ഞാൻ അവിടെ ചെന്ന് സ്ഥലമൊക്കെ കണ്ട് സ്ഥലപൂജയൊക്കെ കഴിഞ്ഞ് കുനിഞ്ഞു നിന്ന് നമ്മളെ മമ്മട്ടി എടുത്ത് ഒരൊറ്റ കൊത്ത് ഗുളു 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 എന്ന് പറഞ്ഞൊരു ശബ്ദം.
ഏ ആ അത് അടി കൂടി ഗ്യാസ് പോയതായിരിക്കും.
അതല്ലടാ, കുമു കുമാന്ന് വെള്ളം പതഞ്ഞു പൊന്തി വരുമല്ലേ.
ഏ ഓഹോ ഹോ. ആ എന്നിട്ട്?
ഞാൻ നോക്കുമ്പോ അവിടെ ഒരു കുഴല് കിടക്കുന്നു.
ആ
ഞാൻ അതെടുത്ത് മെല്ലെ അടിച്ച് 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 അടിച്ചിറക്കി.
ആ
അങ്ങനെയാണ് ആദ്യത്തെ കുഴൽക്കിണർ ഉണ്ടാവുന്നത്.
ഓ ഹോ ഹോ.
ഞാൻ ചുമ്മാ അടിച്ചിറക്കിയതല്ലേ.
ആ അതെനിക്ക് മനസ്സിലായി, ചുമ്മാ അതങ്ങ് അടിച്ചിറക്കിയതാന്ന്.
നീ എന്താടാ കളിയാക്ക കളിയാക്ക?
ആ കളിയാക്കുക കളിയാക്ക. ആ ആ
അങ്ങനെ കളിയാക്കണ്ടടാ, ഞങ്ങള് കില്ലാടി കുടുംബക്കാരാ.
ഓ ആ
ഒരിക്കലേ ഞങ്ങൾ എല്ലാവരും കൂടെ കിണറ് കുഴിക്കുന്നതിനൊക്കെ വട്ടിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു.
വട്ടയിലിരുന്ന് ഭക്ഷണം കഴിക്കാനോ?
അല്ലടാ, വട്ടത്തിലിരുന്ന് ഞാൻ എൻ്റെ അച്ഛൻ അപ്പൂപ്പനൊക്കെ കൂടെ ഭക്ഷണം കഴിക്കായിരുന്നു.
ആ ആ ആ അതെ, നിങ്ങളുടെ അടുത്തിരുന്ന അപ്പച്ചനെ ഏമ്പൊക്കെ വിട്ടതായിരിക്കും.
പെട്ടെന്നൊരു ശബ്ദം. അതല്ലടാ, അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കിണറ്റിൽ ചാടിയതാ.
ഏ ആ അത് നീന്തൽ പഠിക്കാൻ ചാടിയതായിരിക്കും പാവം.
ആ പിന്നെ നിന്റെ വീട്ടുകാരൊക്കെ നീന്തൽ പഠിക്കാൻ കിണറ്റിലല്ലേ ചാടുന്നത്.
അല്ല, പിന്നെ എന്തുണ്ടായി?
എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ചെന്ന് നോക്കുമ്പോഴേ കിണർ വളഞ്ഞിരിക്കുന്നു.
ആ പിന്നെ കിണർ വളഞ്ഞിട്ടല്ലാണ്ട് പിന്നെ നീളത്തിലാണോ ഉണ്ടാവുക മനുഷ്യ?
അതല്ലടാ, നാട്ടുകാരെല്ലാവരും കൂടെ കിണർ വളഞ്ഞിരിക്കുന്നു.
ഏ ഓ ആ ആ എന്നിട്ട്?
എന്നിട്ട് ആർക്കും അതിനകത്തേക്ക് ഇറങ്ങാനൊരു ധൈര്യമില്ല, എല്ലാവരും പേടിച്ചിരിക്കുക.
ആ ആ ആ
പത്തഞ്ഞൂറടി താഴ്ചയുള്ള കിണറാ.
ഓ ഓ ഉം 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 ആ
ഞാൻ ധൈര്യസമേതം അങ്ങ് നെഞ്ചും പിരിച്ചു ചെന്ന് ഞാൻ ഇറങ്ങിക്കൊള്ളാന്നും പറഞ്ഞ്. അത് കേട്ടപ്പോലെ എടാ എൻ്റെ അച്ഛൻ്റെ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് അച്ഛൻ അച്ഛൻ്റെ കണ്ണിന്ന് കണ്ണീര് കുടുകുടാന്ന് വരികയാണ്. എന്നിട്ട് അച്ഛൻ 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 ഇത് കയ്യിൽ തന്നിട്ട് പറയുക, എടാ നീയാടാ എന്റെ അവനെ അനന്തരാവകാശി അടുത്ത്.
ആശാനെ, ഇതിന് ഇനിയും അവകാശികളോ?
ഏ
അതാ അല്ല, ഇതിന്റെ വള്ളി എവിടെ പോയി?
എടാ അതല്ലടാ കോപ്പേ, ഇത്
ഏ ആ കോലി. ഓ ആ എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾ ഞാൻ ആ കിണറിന്റെ മുകളിൽ കയറി നിന്നിട്ടേ താഴോട്ട് നോക്കിയപ്പോ നല്ല ആഴോടാ.
ആ ആ ആ
ആ ഞാൻ മെല്ലെ ചവിട്ടി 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 ചവിട്ടി,
ചവിട്ടി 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 ഇന്നങ്ങനെ ഈ സൈക്കിൾ താഴെത്തുവോ?
അല്ലടാ ഞാൻ കൈവിട്ട് താഴേക്ക് ചാടി.
ആ
എന്നിട്ട് താഴെ ചെന്ന് നോക്കുമ്പോ വായില്ല.
അയ്യോ വായില്ല. അപ്പൊ അത് ഇറങ്ങിയ കൂട്ടത്തിൽ അടഞ്ഞു പോയതായിരിക്കും. അപ്പൊ ഈ വാ രണ്ടാമത് കീറി എടുത്തതാണോ?
എടാ വായു, ഓക്സിജൻ ഇല്ലാന്ന്.
ഓ ആ അങ്ങനെ.
ആ ഞാൻ നോക്കുമ്പോ ചേച്ചി ഉണ്ട് മുങ്ങുന്നു പൊന്തുന്നു, മുങ്ങുന്നു പൊന്തുന്നു.
എന്നിട്ട് ആ ആ ആ ആ
ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു പോയി.
അല്ല, ആ ചേച്ചി മുങ്ങിയും താന്നും കളിച്ച് നിങ്ങളെന്തിനാ വെള്ളം കുടിച്ചേ?
എടാ ഞാൻ പേടിച്ച് വെള്ളം കുടിച്ചല്ലേ.
ഓ ആ
ആ എന്നിട്ട് ഞാൻ മെല്ലെ കിണറിലേക്ക് ഇറങ്ങി ചേച്ചിയുടെ മുടി ചുറ്റി പിടിച്ച് പേനുണ്ടോ നോക്കി.
കൊള്ളാം. ചാവാൻ കിടക്കുന്ന ആ പെണ്ണും പിള്ളയുടെ തലയിലെ പേൻ നോക്കി കൊടുക്കാനാണോ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇറങ്ങിയത്?
എടാ പേനല്ല, പെയിൻ പെയിൻ, വേദനയുണ്ടോന്ന് നോക്കി.
ഓ ആ ആ ആ
ആ എന്നിട്ട് ചേച്ചി കിടന്ന് വിറയ്ക്കുമല്ലേ, തുള്ളി കളിക്കുക.
ആ ആ
എനിക്കത് കണ്ടുപിടിച്ച് നിൽക്കാൻ പറ്റിയില്ല, ഞാൻ അങ്ങ് കയറി പിടിച്ചു.
അയ്യോ വൃത്തികെട്ടവ ഞരമ്പ് രോഗി. അല്ല, എന്നിട്ട് വല്ല കൃത്രിമ ശ്വാസം കൊടുത്തു നിങ്ങൾ?
എടാ നീ എന്താ മനസ്സിലാക്കി? കേറി പോവാനിട്ടെന്ന കയറില്ലേ, അതേ കയറി പിടിച്ച് ഞാൻ മുകളിൽ എത്തി നോക്കുമ്പോണ്ടല്ലോ എടാ ആൾക്കാരെല്ലാരും കൂടെ കൈ കൊട്ടുന്നു, ആശീർവദിക്കുന്നു, എന്നെ എടുത്തു പോക്കുന്നു.
ആ ഓ ആ അല്ല, അപ്പൊ കൂടെ ഉണ്ടായ ചേച്ചിയോ?
ചേച്ചി എന്നോട് പറയാ, കിണർ വൃത്തിയാക്കാനും സമ്മതിക്കൂലടാ തെണ്ടി എന്നും പറഞ്ഞ ഒരടി അടിച്ചു.
ആ ആ ഓഹോ ആശാനെ, ആശാന്റെ പഴം പുഴുങ്ങിയ പുരാണൊക്കെ അന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി കിണർ ഒഴിക്കാൻ എന്ത് ചെയ്യണം?
അന്ന് നാട് വിട്ടതാടാ ഞാൻ. എടാ കിണർ കുഴിക്കാൻ ആദ്യം സ്ഥാനം കാണണ്ടേ?
അയ്യോ ആശാനെ, ഇന്ന് ഒന്നാം തീയതി അല്ലേ? എവിടെ പോയിട്ട് ഇപ്പൊ സാധനം ഒപ്പിക്കും? അല്ല ചാരായം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എടാ നിനക്ക് കള്ളു കുടിക്കുന്ന ചിന്ത മാത്രമേ ഉള്ളൂ.
അല്ല
എടാ സ്ഥാനം കണ്ടിട്ട് അവിടെ കുഴിച്ചു കഴിഞ്ഞാലേ വെള്ളം കാണത്തുള്ളൂ.
ആ അങ്ങനെ. ആ അതിനി എന്ത് ചെയ്യണം?
ആ അതിന് നമ്മൾ ആദ്യം ഒരു വൃത്തം വരയ്ക്കണമല്ലോ.
വൃത്തം വരക്കാനോ? വൃത്തം വരക്കാൻ നമ്മൾ കോമ്പസ് ഒന്നും കൊണ്ടാതില്ലല്ലോ.
എന്തിനാടാ കോമ്പസ്?
എന്റെ പൊന്നോ, എടാ കാലാ, എന്നെ പിടിച്ച് തിരിക്കാതെ. അയ്യോ എന്റെ ആശാനെ, ആശാനെ എവിടെ?
കണ്ടോടാ ഒരു വൃത്തം കണ്ടോടാ. ആ ആ
ആശാനെ, എന്റെ പൊന്ന ആശാനെ, ഈ വൃത്തവും ചതുരവും ത്രികോണവും ഒന്നും വരക്കാൻ കഴിയാത്തോണ്ടല്ലേ ഞാനീ പണിക്ക് വന്നത്.
എടാ ഞാൻ പറഞ്ഞില്ലേ ഈ സ്ഥലത്ത് വെള്ളം കിട്ടും.
ആ
കണ്ടോ നനവ് കണ്ടോ?
അതേ, ഉറവയല്ല, ഞാൻ അറിയാതെ ഒന്ന് മുള്ളിപ്പോയതാ.
ഏ ഛേ വൃത്തികെട്ടവൻ.
ആ
എടാ എനിക്കിനി ചാവുന്നതിന് മുന്നേ ഒരു ആഗ്രഹം ഉണ്ട്.
ആ
അതായത് ഒരു പത്ത് പതിനായിരം അടി താഴ്ചയുള്ള ഒരു കിണർ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് കുഴിക്കണം.
ആ പത്ത് പതിനായിരം അടിൻ്റെ കിണർ ഒറ്റ ദിവസം കൊണ്ട് ഒറ്റയ്ക്ക്.
ആ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക്.
നിങ്ങളുടെ ഗുരു ആരാന്നാ പറഞ്ഞേ?
അത് പപ്പായ.
ആ നിങ്ങളുടെ ഇമ്മാതിരി കൃമി കടിക്ക് പപ്പായ സൂപ്പർ സാധന.
എടാ എന്റെ പപ്പ എന്റെ അച്ഛനാ എന്റെ ഗുരു എന്നാ പറഞ്ഞത്.
ആ എന്നിട്ട് ആ
ആ എടാ ഇനി നിന്നോട് വർത്താനം പറഞ്ഞൊരു കാര്യമില്ല, നമുക്കേ സ്ഥാനം കാണാം.
ആ ആ
എവിടെ പോലെ?
ദാണ്ട് അവിടെയുണ്ട്. ആ ആ ആ
ആ ഇത് പിടിച്ച്
ഇന്നങ്ങനെ എറിയോ?
ഇതെവിടെ പോയി വീഴുന്നോ അവിടെയാണ് നമ്മളെ സ്ഥാനം.
ആ.
അവിടെ വെള്ളം കിട്ടിയിരിക്കും.
ആ, ദാണ്ടേ ആ പുരപ്പുറത്താ വീണത്.
ഏട്ടാ എന്നാലേ ആ പോര പൊളിച്ചിട്ട് അവിടെ വേണം കിണർ കുത്താൻ.
ആ അവിടെ ഒരു മിനിറ്റ്, ഞാൻ അതിൻ്റെ ഉടമസ്ഥനൊന്ന് വിളിക്കട്ടെ.
ആ ആ
ഹലോ, ആ ചേട്ടാ, നല്ല അടിപൊളി സ്ഥലം കണ്ടിട്ടുണ്ട് കേട്ടോ. ആ നിങ്ങളുടെ പുരപ്പുറത്ത് എത്ര അടി കുഴിക്കേണ്ടി വരുന്ന്?
ഒരു പത്തൊൻപത് അടി കുടി.
ആ ഒരു അമ്പത് അടി കുഴിക്കേണ്ടി വരുന്ന്. ആറടി കുഴിക്കാൻ പറ്റുമോന്ന്?
ഇല്ലില്ല, ആറടി കുഴിച്ചാ വെള്ളം കാണൂല.
ഏ ആറടി കുഴിച്ചാ വെള്ളം കാണത്തില്ലാന്ന്. ആ ശരി, ഞാൻ പറയാം. ആറടി കുഴിച്ചാ വെള്ളം കാണാനല്ല, നിങ്ങൾ അതിലിട്ട് കുഴിച്ചു മൂടാനാന്ന്.
പിന്നെ ഏ?
ആ.